ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പഞ്ഞി പോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും ചക്ക വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പഞ്ഞി പറഞ്ഞ പഞ്ഞി പോലെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവൂല. നമ്മൾ പഴുത്തതോ പച്ചയോ ഏത് ചക്ക ആയാലും വേണ്ടില്ല കേട്ടോ, നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും വേണ്ട. ഇനി ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. അതാണ് നമ്മുടെ ഇതിൻ്റെ പ്രത്യേകത. നമ്മളിതിലിട്ട് ഉണ്ടാക്കിയ അളവ് കൃത്യമാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കാണ്ട് നല്ല പഞ്ഞി പോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് ചക്കയുടെ ചുള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 20 ചക്ക ചുളയോളം ഉണ്ടാവും. അപ്പം നമ്മളിത് അരിഞ്ഞാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് ഇത് കപ്പിൽ അളന്നെടുക്കുക, നിറച്ചെടുക്കുക കേട്ടോ കപ്പിൽ. അപ്പം ഞാൻ 2 കപ്പ് അളന്നെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചക്ക എത്രയുണ്ടോ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതാ മൊത്തത്തിൽ 2 കപ്പ് ഞാൻ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ബൗളിൽ അളന്നെടുക്കുക കേട്ടോ. അപ്പോഴാണ് അതിനനുസരിച്ചിട്ടുള്ള ചേരുവ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മുട്ട കൂടി ചേർത്തിട്ട് നമ്മളിത് വെള്ളമൊന്നും ചേർക്കണ്ട, നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കാം. പിന്നെ എൻ്റെ അടുത്തുള്ള ഈ ചക്ക ചെറിയ മധുരം പിടിച്ച ചക്കയാണ് കേട്ടോ. പഴുത്തതായാലും വേണ്ടിയില്ല, ഇനി പച്ചയായാലും വേണ്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മധുരം ഇല്ലാണ്ട് ഈ ചക്കയുടെ മധുരം മാത്രമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ അത്ര മധുരം വേണ്ടല്ലോ. അപ്പോൾ അര കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുക്കാത്ത റവയാണ്, വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാനിതിലേക്ക് 2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ചക്ക എടുത്തോ അതിനനുസരിച്ച് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് ആവണം. അര കപ്പ് റവയും 2 കപ്പ് മൈദക്കും 2 കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കണത്. ഇനി നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കണില്ല. ഇനി ഇതൊന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. അപ്പോൾ ഇതുപോലെ ഉപ്പ് ഇട്ടിട്ട് എന്താണ് മധുരം ചേർക്കാണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി കുട്ടികൾക്കൊക്കെ മധുരത്തിലാണ് കഴിക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റ് പോലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ നേരത്തെ 2 കപ്പ് അളന്നെടുത്തത് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ ഇതാ നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മിക്സ് ഇരിക്കുന്നത്, കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളാണ് കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ചേർത്ത് കൊടുക്കണുള്ളൂ. അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. 5 മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ പാന് വെച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ഓരോ തവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ എടുത്ത ഓയിൽ മാത്രം മതി കേട്ടോ. നമുക്കിത് ഫുള്ള് ഉണ്ടാക്കിയെടുത്താലും ഇതുപോലെ ബാക്കി കിട്ടും. അപ്പോൾ ഇതാ നമ്മളൊരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിടുക കേട്ടോ. എന്നാലാണ് നമുക്ക് ഉൾഭാഗവും വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ പൊന്തി വരും. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് ഇതിൻ്റെ മേലേക്ക് തൂവി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ തൂവി കൊടുക്കുമ്പോൾ നമുക്കിത് നല്ലോണം പൊള്ളച്ച് കിട്ടും കേട്ടോ. നമ്മൾ കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കണത്. ഇപ്പോൾ അതാ നമ്മുടെ ബബിൾസ് പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു പുറം ചെറുതായി വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി രണ്ട് പുറം ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. കൂടുതൽ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ വേഗത്തിൽ ഇത് ബ്രൗൺ നിറമാകും, പക്ഷെ ഉള്ളു വേവൂല. അപ്പോൾ ഇതുപോലെ മീഡിയത്തിലിട്ടിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതാ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. കണ്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തതും ഇതുപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എണ്ണ ഇതിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കാം. അപ്പം നല്ല രുചികരമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ചക്ക ഉണ്ടെങ്കിൽ നമുക്ക് 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റും. ഈ ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും അടിപൊളി റെസിപ്പിയാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു രുചിയാണ് കേട്ടോ. നമ്മൾ റവയും മൈദയും ചക്കയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുകൊണ്ട് നല്ല ടേസ്റ്റാണ്. പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുക. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എണ്ണ അതേപോലെ തന്നെ നമ്മുടെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി അടുത്തതും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മളിതിൻ്റെ അടുത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എണ്ണ കണ്ടാലറിയാം, ഞാൻ നേരത്തെ ഒഴിച്ചെടുത്ത അതേ എണ്ണയാണ് കേട്ടോ നമ്മൾ പാനിലുള്ളത്. ഇനി നമുക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അടുത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്സായിട്ടും കുട്ടികളൊക്കെ വീട്ടിലിരിക്കല്ലേ, അവർക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.